ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 13-ാം അധ്യായം. തീർത്ഥയാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന വിദുരരെ എല്ലാവരും പ്രേമപൂർവം സ്വാഗതം ചെയ്തു. ധർമ്മപുത്രൻ പല പല ചോദ്യങ്ങളും ചെയ്തു. യദുകുലക്ഷയമൊഴികെ മറ്റു ചോദ്യങ്ങൾക്കെല്ലാം ആ ഭഗവതാഗ്രഗണ്യൻ സമാധാനം പറഞ്ഞു. വിദുരൻ എല്ലാവരാലും സൽകൃതനായി കുറച്ചുകാലം അവിടെ തന്നെ താമസിച്ചു. ഒരിക്കൽ ഏകാന്തത്തിൽ വച്ച് ഭ്രാതാവായ ധൃതരാഷ്ട്രരോട് ഇപ്രകാരം പറഞ്ഞു: ഭ്രാതാവേ, മൃത്യുഭയം ആർക്കും ഒഴിവാക്കുവാൻ സാധ്യമല്ല. നമ്മെയെല്ലാം അത് അടുത്ത് ഗ്രസിക്കും. അതിനു മുമ്പ് തന്നെ ഭഗവത്ധ്യാനത്തിനായി ഇവിടെ നിന്ന് പുറപ്പെടുക. അവിടുത്തെ പുത്രന്മാരും സഹോദരന്മാരും ബന്ധുക്കളുമെല്ലാം നശിച്ചു. വാർദ്ധക്യത്താൽ ശരീരം ജീർണമായി. ഇനിയും അവിടേക്ക് വൈരാഗ്യം വരാത്തത് ആശ്ചര്യം തന്നെ. ഏതൊരു ഭീമാദികളെ നശിപ്പിക്കുവാൻ അങ്ങും അങ്ങയുടെ പുത്രന്മാരും സർവശ്രമങ്ങളും ചെയ്തുവോ, ആ ഭീമാദികളാൽ ദത്തമായ ഭക്ഷണവും കഴിച്ചുകൊണ്ട് അങ്ങ് ഇനിയും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത് അത്യാശ്ചര്യകരമത്രേ. ഇനിയെങ്കിലും പരമാർത്ഥം ഗ്രഹിച്ച് അനാസക്തനായി ഭഗവത് ധ്യാനത്തിനായി പുറപ്പെടൂ. ഇപ്രകാരം വിദുരനാൽ പ്രദർശിതതത്വനായ ധൃതരാഷ്ട്രർ സ്നേഹപാശത്തെ ഛേദിച്ച് വിദുരനോടും ഗാന്ധാരിയോടും കൂടി ഹിമാലയത്തെ പ്രാപിച്ചു. ഭഗവത് ധ്യാനത്താൽ മുക്തനായിത്തീർന്നു. പതിവ്രതയായ ഗാന്ധാരിയും ദേഹം ത്യജിച്ച് അദ്ദേഹത്തെ അനുഗമിച്ചു. ധർമ്മപുത്രൻ മാതാപിതാക്കന്മാരുടെ വർത്തമാനമൊന്നും അറിയാതെ വ്യസനാക്രാന്തനായി തീർന്നു. ഉടൻ പരമദയാലുവായ ശ്രീനാരദൻ അവിടെ വന്നു. എല്ലാം ആ കരുണാർണവന്റെ ലീല. അവിടുത്തെ ലീലയല്ലാതെ മറ്റെന്താണ് ഈ ലോകം തന്നെ? അതുകൊണ്ട് അങ്ങ് ഇതറിഞ്ഞ് വ്യസനത്തെ ദൂരത്തകറ്റൂ. അങ്ങയുടെ മാതാപിതാക്കന്മാർ പരമഗതിയെ പ്രാപിക്കും. ഇപ്രകാരം അരുളി ചെയ്ത് ശ്രീനാരദൻ അവിടെ നിന്ന് അന്തർദാനം ചെയ്തു. 14-ാം അധ്യായം.
അർജുനൻ തന്റെ പരമസഖാവും പരമദൈവതവുമായ ഭഗവാനൊന്നിച്ച് ദ്വാരകയിലേക്ക് പോയിരുന്നു. മടങ്ങി വരുന്നത് കാണുന്നില്ല. ധർമ്മപുത്രൻ പല പല ചിന്തകളാൽ പരിഭ്രാന്തനായി. പല പല ദുർനിമിത്തങ്ങളും കണ്ട് ഭീതനായി ഭീമനോട് ഇപ്രകാരം പറയാൻ തുടങ്ങി. പ്രിയ സഹോദരനായ അർജുനൻ ഇനിയും വന്നില്ലല്ലോ. പല ദുർനിമിത്തങ്ങളും കാണുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഭയം തോന്നുന്നു. ഒരുപക്ഷെ കരുണാസാഗരനായ ഭഗവാൻ തന്റെ ലീല തൽക്കാലം ഉപസംഹരിച്ച് ഈ ലോകത്തിൽ നിന്ന് അന്തർദാനം ചെയ്തിരിക്കുമോ? അത് വിചാരിക്കുമ്പോൾ തന്നെ ദേഹം വിറയ്ക്കുന്നു, തല ചുറ്റുന്നു, കണ്ണു കാണാതായി തീരുന്നു. ഏതൊരു കരുണാമൂർത്തിയുടെ കടാക്ഷലേശത്താൽ നമുക്ക് രാജ്യവും വിജയവും സമ്പത്തും പ്രാണനും സിദ്ധിച്ചുവോ അവിടുത്തെ വിയോഗം എങ്ങനെ സഹിക്കും? ഭയങ്കരങ്ങളായ ദുർനിമിത്തങ്ങൾ കാണുമ്പോൾ അസഹ്യമായ ഈ ആപച്ഛങ്ക തന്നെ ഹൃദയത്തിൽ ഉദിക്കുന്നു. ഉടൻ അർജുനൻ വരുന്നതായി ദൂരത്തുനിന്ന് തന്നെ കാണപ്പെട്ടു. ഹാ, എന്തൊരു ദൃശ്യം! ലോകൈകവീരനായ അർജുനൻ ഗാണ്ഡീവം പൊക്കുവാൻ പോലും ശക്തനാകാതെ വലിച്ചിഴച്ചു കൊണ്ടുവരുന്നു. അശ്രുക്കൾ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി ഒഴുകുന്നു. തല ഉയർത്തുന്നില്ല. ദീനദീനനായി ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ വന്നു വീണു. അജാതശത്രു പരിഭ്രാന്തനായി സഗദ്ഗതം ചോദിച്ചു, ദ്വാരകയിൽ എല്ലാവർക്കും കുശലം തന്നെയല്ലേ? ഭക്തവത്സലനായ ഭഗവാൻ സുഹൃത്തുക്കളാൽ ചുറ്റപ്പെട്ടുകൊണ്ട് സകുശലം സുധർമ്മയിൽ വർത്തിക്കുന്നില്ലേ? അനുജ, നിന്റെ മുഖത്ത് പ്രസന്നതയുടെ ലേശം പോലും കാണപ്പെടുന്നില്ലല്ലോ. എന്താണ് കാരണം? നീ ജീവച്ഛവം പോലെ കാണപ്പെടുന്നുവല്ലോ.